സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനിൽ നിന്നും ഉത്ഭവിച്ച വേദങ്ങളെ ഹയഗ്രീവൻ എന്ന അസുരൻ തട്ടിയെടുത്തു. അവയെ വീണ്ടെടുക്കുവാനായി ഭഗവാൻ നാരായണൻ ഒരവതാരമായി ഭൂമിയിൽ ജാതനായി. ഒരിക്കൽ നാരായണന്റെ പരമഭക്തനായിരുന്ന സത്യവ്രത രാജാവ് കൃതമാല നദിയിൽ സ്നാനം ചെയ്ത് തർപ്പണം ചെയ്യുന്ന വേളയിൽ രാജാവിന്റെ കൈക്കുമ്പിളിൽ ഒരു കുഞ്ഞു മത്സ്യം അകപ്പെട്ടു. രാജാവ് ആ മത്സ്യത്തെ ഒരു കുടത്തിൽ വെള്ളം നിറച്ച് അതിലിട്ടു. എന്നാൽ ദിനം പ്രതി മത്സ്യം വളരുവാൻ തുടങ്ങി. കുടത്തിൽ അതിന് വസിക്കുവാനുള്ള സ്ഥലം തികയാതെ വന്നപ്പോൾ അതിനെ കലശത്തിലേക്കും പിന്നീട് പൊയ്കയിലേക്കും മാറ്റി. എന്നാൽ പിന്നെയും മത്സ്യം വളരുവാൻ തുടങ്ങി. ചെറിയ ജലാശയങ്ങളിലൊന്നും അതിനെ ഉൾക്കൊള്ളുവാൻ സാധിക്കില്ലെന്ന അവസ്ഥ സംജാതമായി. തുടർന്ന് രാജാവ് അതിനെ സമുദ്രത്തിലേക്ക് നിക്ഷേപിക്കുവാൻ തീരുമാനിച്ചു. ഇത് മനസ്സിലാക്കിയ മത്സ്യം രാജാവിനോട് പറഞ്ഞു, തന്നെ കടലിൽ ഉപേക്ഷിച്ചാൽ മകരമത്സ്യങ്ങൾ കൊല്ലുമെന്ന്. മത്സ്യത്തിന്റെ വാക്കുകൾ കേട്ട രാജാവിന് മത്സ്യമായി തന്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയെന്ന് ബോധ്യമായി. രാജാവിന്റെ സ്തുതിയിൽ പ്രസന്നനായ ഭഗവാൻ അദ്ദേഹത്തോട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അരുൾ ചെയ്തു.